നിങ്ങൾ സിക്കിമിനെ കണ്ടു പഠിക്കൂ, ആന്ധ്രയെ കണ്ടു പഠിക്കൂ, അങ്ങനെ ഇനി ഒരുപാട് സ്റ്റേറ്റുകൾ ലൈനപ്പിൽ വരും. അങ്ങനെ വരട്ടെ.
കേന്ദ്രം ഇത്രയും പറഞ്ഞിട്ടും സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇപ്പോഴും
അവർക്ക് എന്തായാലും നല്ലത് സംഭവിച്ചേ മതിയാവൂ. അത് തന്നെയാണ് എന്റെ പക്ഷം. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഇത് പെട്ടെന്ന് മരമൊന്നുമില്ല പണം കായ്ക്കുന്നത്. പറഞ്ഞ് ഉടനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എടുത്ത് എവിടുന്ന് കൊടുക്കും, അതൊക്കെ അവർക്ക് നോക്കണ്ടേ. ഞാൻ അവിടെ എന്താണോ എവരിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു രാഷ്ട്രീയ കലർപ്പുമില്ലാതെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം നേരിയ ലെവലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ വാക്കുകളാണിത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ആശാ വർക്കർമാരുടെ ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാരിനെതിരെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമരം അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി. അങ്ങേയറ്റം അവിടെ നടന്ന ഒരു പൊങ്കാലയിൽ വരെയും അവരെല്ലാവരും കയറി കാര്യസാധീകരണത്തിനായിട്ട് പൊങ്കാലയിടുന്നത് വരെയും നമ്മൾ കണ്ടു. എന്തായാലും ഈ സമരം നടക്കുന്ന വേദിയിലേക്ക് രണ്ട് തവണ, ഘട്ടം ഘട്ടങ്ങളായിട്ട് രണ്ട് തവണ നമ്മുടെ തൃശ്ശൂർ MP കേന്ദ്രമന്ത്രി സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി അവിടേക്ക് ചെല്ലുകയും അയാൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയൊക്കെ ചെയ്തു. എന്തായാലും ഇപ്പോൾ ലാസ്റ്റ് വരുന്നൊരു അപ്ഡേഷൻ അവിടുന്ന് ആശാ വർക്കർമാർ പറഞ്ഞത്, ഇനി വരുമ്പോൾ കേന്ദ്രമന്ത്രി ഇതുപോലുള്ള എന്താണ് വാഗ്ദാനങ്ങളൊന്നും തരാൻ വേണ്ടി വരണ്ട, ഒരു നടപടിയായിട്ട് മാത്രം വരുന്നെങ്കിൽ വന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയാണ്. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. നമ്മളിപ്പം വീഡിയോ ചെയ്തത് ഈ പറഞ്ഞ കാര്യത്തിനാണ്. ഇയാൾ പറയുന്നത് എന്തുവാണ്? പണം കായ്ക്കുന്ന മരമൊന്നുമില്ല, ചോദിച്ച ഉടനെ എടുത്ത് കൊടുക്കാനൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ പറയുന്നത്. സംസ്ഥാനത്തിനോട് വിവേചനം, ഒരു വിയോജിപ്പ് കേന്ദ്ര സർക്കാരിനുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹിയിൽ നടത്തിയ ഒരു പരിപാടിയിൽ അത് ഈ പറയുന്ന നമ്മുടെ തമിഴ്നാട്, കർണാടക, ഡൽഹി, കേരളം, അങ്ങനെയുള്ള ആന്ധ്ര, അങ്ങനെ ചില സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട് നടത്തിയ ഒരു പ്രതിഷേധം. അത് എന്തിനാണ്? കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളോടുള്ള അവഗണനയെ വെച്ചുകൊണ്ട് നടത്തിയൊരു സമരം അത് വലിയ രീതിയിൽ ചർച്ചയായി. അതിനുശേഷമാണ് ഒരു എത്രയോ കോടി രൂപ കേരളത്തിന് വേണ്ടിയിട്ട് പെൻഡിങ്ങായി കിടന്നത് കൊടുക്കാമെന്നെങ്ങാണ്ട് വാഗ്ദാനം വന്നതും. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, അത് കിട്ടിയോ കിട്ടിയില്ലയോ എന്നൊന്നും അറിയില്ല, അത് അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനോടൊരു പ്രത്യേക എന്താണ് വിയോജിപ്പ് കേന്ദ്ര സർക്കാരിനുണ്ട്. കാരണം അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സംസ്ഥാനങ്ങളിലേക്ക് അവർ എന്താണ് ചെയ്യുന്നത്? ഇതുപോലുള്ള സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ ഉണ്ടാക്കും. നമ്മൾ കണ്ടതാണ് ചൂരൽമല ഉരുൾപൊട്ടലിൽ അവിടെ കേന്ദ്ര സർക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് വരെയും കണക്ക് പറഞ്ഞ് പൈസ വാങ്ങുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ സംബന്ധിച്ച് സംസാരിക്കാമെന്ന് മറ്റൊന്നുമില്ല. ഇപ്പോൾ ആശാ വർക്കർമാർക്ക് കിട്ടേണ്ടുള്ള പരിഗണന അത് കിട്ടുന്നില്ല, അത് സ്വാഭാവിക സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സംസ്ഥാന സർക്കാർ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാരായിട്ടുള്ളതും. അതിന് ഈ കേന്ദ്രമന്ത്രി വന്ന് ഇതുപോലുള്ളൊരു ഷോ കാണിക്കുമ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ഇയാൾ കേന്ദ്രമന്ത്രിയായിട്ട് സ്ഥാനമേറ്റതിന് ശേഷം സഹമന്ത്രിയാണ്, സ്ഥാനമേറ്റതിന് ശേഷം നമുക്ക് സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് നേടിത്തന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. എന്ത് കാര്യമാണ്? ഒരു കാര്യവും ഇന്നേ വരെയും സുരേഷ് ഗോപി നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള കുറ്റങ്ങളും കുറവുകളും വിളിച്ചു കൂവുന്നതല്ലാതെ ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങേയറ്റം വയനാട് ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് അവിടെ ഒരു എന്താണ് ഈ ഉരുൾപൊട്ടൽ മേഖല വന്ന് മോദിയുമായി സന്ദർശിച്ച് പോയിട്ട് ഒരു ദേശീയ ദുരന്തമായിട്ട് കാണണമെന്ന് വരെയും സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒറ്റ സ്വരത്തിൽ രാജ്യസഭയിലും ലോക്സഭയിലും പറഞ്ഞിട്ട് പോലും ഇതിനോട് യാതൊരു കുലുക്കവുമില്ലാത്ത ഒരാളാണ് ഈ സുരേഷ് ഗോപി, നമ്മുടെ കേരള സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി. എന്നിട്ടാണ് ഈ ആശാവർക്കർമാരുടെ അത്രയും എമൗണ്ട് പോലും ഇല്ല ഇവിടുത്തെ കാര്യത്തിന്, ഈ ഒരു ചെറിയ കാര്യത്തിന് ഈ വന്ന് ഡയലോഗ് അടിക്കുന്നത്. അവിടുത്തെ അത്രയും കുടുംബം ഒലിച്ചു പോയതിനെ പറ്റിയിട്ടുള്ള എന്തേലും ഒരു നീതി നടപടി ഈ പറയുന്ന സുരേഷ് ഗോപി ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഒന്നും ചെയ്തു കൊടുത്തില്ല. നമുക്കിപ്പം ഒരു ഉരുൾപൊട്ടൽ ഒരു പാക്കേജ് കിട്ടുകയാണെങ്കിൽ അത് വലിയ ഒരു സഹായമാണ്. പക്ഷെ അതൊന്നും നമ്മുടെ സുരേഷ് ഗോപി ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ വന്ന് ഈ ഷോ ഇറക്കുന്നതല്ലാതെ ഇതിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ളതാണ്. പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. എന്താ പണം കായ്ക്കുന്ന മരമുണ്ടോ എന്നുള്ളത്. ഇവിടെ BJPക്ക് വീണ്ടും ഭരണത്തിൽ കയറാൻ വേണ്ടിയിട്ട് സഹായിച്ച ബീഹാറും അതുപോലെ തന്നെ ആന്ധ്രയുമൊക്കെ എത്ര കോടി രൂപയാണ് ഈ കഴിഞ്ഞ ബജറ്റിൽ വാങ്ങിയെടുത്തത്? അതെന്തിനാണ് കൊടുത്തത്? അതീ പറയുന്ന പണം കായ്ക്കുന്ന മരത്തിൽ നിന്ന് തന്നെയാണല്ലോ കൊടുത്തത്, അല്ലാതെ മോദിയുടെ വീട്ടിൽ നിന്നൊന്നും അല്ലല്ലോ കൊടുത്തത്. അത് ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് അറിയത്തില്ലേ? സുരേഷ് ഗോപി അങ്ങ് പറയുകയാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സംസ്ഥാന സർക്കാരിന് അതിനിപ്പം ഇവിടെ UDF ഭരിച്ചാലും LDF ഭരിച്ചാലും ഒരു സാമ്പത്തികമായിട്ട് ഞെരുക്കമുണ്ടാക്കുന്ന ഒരു ചടങ്ങ് അത് ഇവർക്കുള്ളതാണ്. കാരണം അങ്ങനെ മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾ പാർട്ടിക്കെതിരെ തിരിയത്തുള്ളൂ എന്നുള്ളത് ഇവർക്ക് നല്ല രീതിയിൽ അറിയാം. ഞാനിപ്പോൾ ഒരു പാർട്ടിയെ ബേസ് ചെയ്തല്ല സംസാരിക്കുന്നത്, പക്ഷേ ഇത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ട് സ്ഥാനമേറ്റതിന് ശേഷം ഒരു രീതിയിലുള്ള പരിഗണന സംസ്ഥാനത്തിന് വാങ്ങിക്കൊടുത്തിട്ടില്ല, വ്യക്തിപരമായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്തിക്കൊണ്ട് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഏതൊക്കെയോ ഇടതുപക്ഷ ചായ്വുകാർ RSSന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുണ്ടാക്കി കൊടുത്ത ഈ ഒരു MP seat, ഈ ഒരു സീറ്റ് കൊണ്ട് ഇയാൾ ഈ കേരളത്തിൽ കിടന്ന് കാണിക്കുന്നത് മൊത്തവും മുഴുവനായിട്ടും ഷോ മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായിട്ടുള്ള, നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ പരാജയമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. എപ്പോഴും സംസ്ഥാനത്ത് പല പ്രശ്നങ്ങളിലും വന്ന് ഇടപെട്ടുകൊണ്ട് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള അഹങ്കാരവും അഹംഭാവവും പറഞ്ഞു വെക്കുന്നതല്ലാതെ അതിൽ യാതൊരു കഴമ്പുമില്ല. ഈ പറയുന്ന ആശാവർക്കർമാരെ വന്ന് സന്ദർശിച്ചിട്ട് പോയിട്ടുള്ളതും ഈ പറയുന്ന ഒരു ഷോ കാണിപ്പാണ്. ഞാൻ ഇന്നടുത്ത് ജീവനോടെ ഉണ്ട്, ഞാൻ നിങ്ങളെയൊക്കെ കാണുന്നുണ്ട് എന്ന് മാത്രം പറയാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. അയാൾക്ക് സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ് അയാളുടെ മനസ്സിൽ എപ്പോഴും. ആ ഒരു സിനിമ ക്യാരക്ടറിൽ നിന്ന് പോലും പുറത്തു വരാത്തൊരു വ്യക്തിത്വമാണ് അയാൾ. ഒരു ജനപ്രതിനിധി എന്നുള്ള ഒരു രീതിയിലുള്ള ക്വാളിറ്റി, ഒരു 10% പോലും അത്ര ക്വാളിറ്റി ഇയാൾക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി പൊടും വാഴ, പൊടും വാഴ എന്ന് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ ഷോ ഇറക്കുന്ന ഈ ഒരു സംഭവം ഇത് നിർത്തിയിട്ട് ജനപ്രതിനിധികളായിട്ട് മുന്നിൽ വന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിച്ചിട്ട് അതിനൊരു എന്താണ് അതിന് നല്ല രീതിയിലുള്ളൊരു തീരുമാനം എടുത്ത് അവർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലെ വന്ന് ഷിറ്റ് ഗോപിയുടെ ഡയലോഗുകൾ അടിക്കുന്ന ഈ ഒരു പരിപാടി നിർത്തണം എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.